വിജയന് വിദേശത്ത് അക്കൗണ്ട് ഉണ്ടെന്ന ആരോപണം ഞെട്ടിക്കുന്നതാണെന്നും മുഖ്യമന്ത്രി മറുപടി പറയണമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കൂട്ടിച്ചേർത്തു അദ്ദേഹം ഇന്ന് മാധ്യമങ്ങളെ കണ്ടു ദൃശ്യങ്ങളിലേക്ക് വളരെ ഞെട്ടിക്കുന്ന ഒന്ന് വിദേശത്ത് മുഖ്യമന്ത്രിയുടെ മകൾക്കും മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട മറ്റൊരാൾക്കും അക്കൗണ്ട് ഉണ്ട് ആ അക്കൗണ്ടിലേക്ക് പ്രൈസ് നിന്നും എസ് എൻ സി ലാവലിൽ നിന്നും പണം വന്നിരിക്കുന്നു എന്നാണ് ആരോപണം ഇങ്ങനൊരു അക്കൗണ്ട് ഉണ്ടോ ഇല്ലേ എന്ന് മുഖ്യമന്ത്രി മറുപടി പറയണം ഒന്ന് രണ്ട് ഈ അക്കൗണ്ടിലേക്ക് ഈ പറയുന്ന പ്രധാനപ്പെട്ട കമ്പനികളിൽ നിന്ന് പണം വന്നിട്ടുണ്ടോ എന്ന് അദ്ദേഹം വ്യക്തമാക്കണം ശരിയാണോ അല്ലെന്ന് അദ്ദേഹം പറയണ്ടേ അദ്ദേഹം അവിടെ പറയേണ്ടത് മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുമ്പോൾ മകളുടെ പേരിൽ അങ്ങനെ ഒരു അക്കൗണ്ട് ഉണ്ടാവുകയും ജോയിന്റ് അക്കൗണ്ട് ഉണ്ടാവുകയും അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഒരാളുടെ ജോയിന്റ് അക്കൗണ്ട് ഉണ്ടാവുകയും അതിൽ നിന്ന് പണം വരികയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഗുരുതരമായ കാര്യമാണ് അത് ഉണ്ടോ എന്ന് അദ്ദേഹം വ്യക്തമാക്കണം ആണെങ്കിൽ ഞെട്ടിക്കുന്ന ആരോപണം ആണ് ഇതുവരെ പറഞ്ഞ കാര്യങ്ങളെല്ലാം അതിന്റെ അപ്പുറത്തേക്ക് പോവാണ് ശരിയാണോ അല്ലേ എന്ന് പറയാൻ മുഖ്യമന്ത്രിക്ക് ഒരു അവകാശമുണ്ട് അല്ലെ മുഖ്യമന്ത്രിക്ക് ഒരു അവകാശമുണ്ട് ശരിയാണോ അല്ലേ എന്ന് പറയാം അദ്ദേഹം അത് പറയട്ടെ തെറ്റാണെങ്കിൽ അത് അവർക്കെതിരായിട്ട് നിയമ നടപടികൾ ആരോപണം ഉന്നയിച്ചവർക്കെതിരായിട്ട് നിയമ നടപടികൾ സ്വീകരിക്കുക എന്തുണേം ചെയ്യാം ശരിയാണെങ്കിൽ മുഖ്യമന്ത്രി പറഞ്ഞേ മതിയാവും സാധാരണ ആരോപണം വന്നാൽ മിണ്ടാറില്ല സ്ഥിരം പരിപാടിയാണ് മൗനത്തിന്റെ മാളങ്ങളിൽ ഒളിക്കലാണ് പതിവ് ഈ കാര്യത്തിൽ അത് ചെയ്യരുത് അത് ചെയ്താൽ നേരത്തെ സംഭവിച്ചതുപോലെ അത് ശരിയാണ് എന്ന് വരും അതുകൊണ്ട് ഏറ്റവും പെട്ടെന്ന് മുഖ്യമന്ത്രി ഈ ആരോപണത്തിന് മാത്രം അതാണ് എന്റെ ഡിമാൻഡ് കാരണം ഞങ്ങൾ അദ്ദേഹത്തിന് കൂടി പറയാനുള്ള അവസരം കൊടുക്കുകയാണ് ജനാധിപത്യ രീതിയിലാണ്

വിളിച്ചു മൊഴിയെടുത്തു അടുത്ത പ്രാവശ്യം വീണ്ടും വരാൻ പറഞ്ഞു അതായത് പേടിപ്പിച്ചാണ് അപ്പൊ അടുത്ത പ്രാവശ്യം അറസ്റ്റ് ചെയ്യേണ്ടി വരും അറസ്റ്റ് വരും എന്ന് വിചാരിച്ചിട്ട് ആള് പോകുന്നത് രണ്ടാമത്തെ പ്രാവശ്യം ചെയ്തില്ല മൂന്നാമത്തെ പ്രാവശ്യം ചെയ്തില്ല നാലാമത്തെ പ്രാവശ്യം ചെയ്തില്ല തൃശ്ശൂർ തെരഞ്ഞെടുപ്പ് കാലത്ത് ബി ജെ പി ഇ ഡി എ ഉപയോഗിച്ചുകൊണ്ട് മുഴുവൻ സി പി എം നേതാക്കളെ വേരട്ടി നിർത്തി ഒരു ചുക്ക് സംഭവിക്കില്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ ഒന്നും സംഭവിച്ചില്ലല്ല പിന്നെ വേറെ പല സ്ഥലത്തും ഇപ്പൊ ഇ ഡി വരും ഇപ്പൊ എസ് എഫ് ഐ വരും എസ് എഫ് ഒരാളെ ചോദ്യം ചെയ്തില്ലല്ലോ ഒരാളുടെ മൊഴിയെടുത്തില്ലല്ലോ തെരഞ്ഞെടുപ്പിന് മുമ്പ് ബാക്കിയുള്ള സ്ഥലത്ത് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കി അല്ലെ രണ്ട് മുഖ്യമന്ത്രിമാർ ജയിലിലാണ് അതന്നെ രാഹുൽ ഗാന്ധി പറഞ്ഞത് ഇവിടെ ഒരു പ്രശ്നമില്ല ഇവിടെ ഇവിടെ സ്നേഹത്തിലാണ് ഞങ്ങൾ പറഞ്ഞല്ലോ അവിശുദ്ധമായ ഒരു ബാന്ധവം സംഘപരിവാർ ഗവൺമെന്റും കേരളത്തിലെ സി പി എം കൂടി ഇതിന് മുമ്പുള്ള കേസുകൾ ഇതുപോലെ തന്നെയാണ് കേന്ദ്ര ഏജൻസികൾ കൊട്ടിഘോഷിച്ചു നിങ്ങൾ കൊച്ചിയിലെ പത്രക്കാരാണ് എല്ലാ ദിവസവും വിവരം തന്നു ഒരു സുപ്രഭാതത്തിൽ കട്ടയും പടവും മടക്കി ഫയലും മടക്കി അവരങ്ങ് പോയി ഇല്ലേ അതുപോലെ തന്നെ ഈ കേസ് സംഭവിക്കുള്ളൂ അപ്പൊ അത് വേറെ നിയമപരമായ മാർഗങ്ങൾ തേടും ഇപ്പൊ അന്വേഷണം നടക്കുകയല്ലേ ആ അന്വേഷണം കൃത്യമായി അന്വേഷണം നടത്തിയില്ലെങ്കിൽ മറ്റു നിയമപരമായ കാര്യങ്ങൾ ഞങ്ങൾ തേടും മറ്റൊന്ന് ജില്ലയുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഇന്നലെ മഴ പെയ്തു സമാനകളില്ലാത്ത വെള്ളം കൊച്ചിയിലുണ്ടായി ഈ രാജീവ് പറയുന്നത് തെരഞ്ഞെടുപ്പ് പെരുമാറ്റം നിലനിൽക്കുന്നതുകൊണ്ട് തങ്ങൾക്ക് കൃത്യമായി ഇടപെടാൻ കഴിയുന്നില്ല അത് വളരെ തെറ്റായിട്ടുള്ള ഒരു തീരുമാനമാണ് കാരണം മഴക്കാല പൂർവ്വ നടപടികൾ എന്ന് പറഞ്ഞാൽ ആരംഭിക്കുന്നത് തന്നെ മൂന്ന് മാസം മുമ്പ് തെരഞ്ഞെടുപ്പിന് മുമ്പേ ആരംഭിക്കേണ്ടതാണ് മഴക്കാല പൂർവ്വ നടപടികൾ ആരംഭിക്കാൻ എന്താണ് പെരുമാറ്റിച്ച തടസ്സം മന്ത്രിമാർക്ക് ചിലപ്പോൾ ജനപ്രതിനിധികൾക്ക് യോഗം ചേരാൻ പറ്റില്ല ഉദ്യോഗസ്ഥന്മാരുടെ എത്രയോ യോഗങ്ങൾ നടന്നു ഞാൻ നടത്തിയല്ലോ എന്റെ നിയോജക മണ്ഡലത്തിൽ നാഷണൽ ഹൈവേ തെറ്റായ രീതിയിൽ അശാസ്ത്രീയമായി പണിതപ്പോ ഞാൻ ജില്ലാ കളക്ടറോട് ആവശ്യപ്പെട്ടു അദ്ദേഹം ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ വാട്ടർ അതോറിറ്റിയുടെ എൽ ബോർഡിന്റെ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ജില്ലാ ഭരണകൂടത്തിന്റെ ഉദ്യോഗസ്ഥന്മാരെ മുഴുവൻ യോഗം വിളിച്ചു ചേർത്ത് ജോയിന്റ് ഇൻസ്പെക്ഷൻ നടത്തി മഴയ്ക്ക് മുമ്പ് വലിയ കുഴപ്പമുണ്ടാകാൻ സാധ്യതയുള്ള അവിടുത്തെ പ്രശ്നം ഒരു പരിധിവരെ പരിഹരിച്ചു അപ്പോൾ എനിക്ക് പറ്റിയല്ല ഞാനാ യോഗത്തിൽ പങ്കെടുത്തില്ല കളക്ടർ എന്നോട് പറഞ്ഞ് പെരുമാറ്റത്തിട്ടുള്ളതുകൊണ്ട് ഞങ്ങൾ എം എൽ എമാരെയും ലോക്കൽ ബോഡി ആളുകളെ വിളിക്കാൻ പറ്റില്ല ഞങ്ങൾക്ക് ഞാൻ പറഞ്ഞത് വേണ്ട നിങ്ങൾ ചെയ്താൽ മതി അദ്ദേഹം അത് ഭംഗിയായിട്ട് കളക്ടർ ചെയ്തു അതൊക്കെ ഇവർക്ക് ഒക്കെ ചെയ്യാമായിരുന്നു പിന്നെ കാന കോരുന്നത് ഇത് കഴിഞ്ഞതിനു ശേഷമാണോ മഴ മാറിക്കിയതിനു ശേഷമാണോ ഈ കോർപ്പറേഷൻ അറിയില്ലേ ഈ ലോക്കൽ ബോഡികൾക്ക് അറിയില്ലേ അവർക്ക് ഗവൺമെന്റാണ് ഡയറക്ഷൻ കൊടുക്കുന്നത് ഈ പെരുമാറ്റച്ചട്ടം നിൽക്കുന്ന കാലത്ത് മഴക്കാല പൂർവ്വ ശുചീകരണത്തിനെ കുറിച്ച് ബോധവൽക്കരണോന്ന് പറഞ്ഞ ജാഥ നടത്തിയല്ലോ ജാഥ നടത്തിയാ ഡ്രെയിനേജിൽ അഴുക്കുമാറുമോ ജാഥ നടത്തി അഴുക്കു പോലെ ജാഥ ഒന്നും കൂടി വരും അത്രയല്ലേ ജാഥ നടത്തി ഗവൺമെന്റ് ലോക്കൽ ബോഡി ഡിപ്പാർട്ട്മെന്റ് പക്ഷെ ഒരു നടപടിയും സ്വീകരിച്ചില്ല ഈ സർക്കാരിന്റെ പൊതുവായ മുഖമുദ്ര എന്ന് പറയുന്നത് കെടുകാരിസ്ഥ അത് ഈ കാര്യത്തിലുണ്ടായെന്ന് വിചാരിച്ചാൽ മതി നിങ്ങൾ ഞങ്ങൾ പറയുന്ന ഓരോ കാര്യങ്ങളും അടിവരയിട്ട് വരികയാണ് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് സർക്കാർ സർക്കാരിന്റെ ഇൻഎഫിഷ്യൻസിയാണ് മഴ വരും എന്ന് ആർക്കറിയാൻ പാടുള്ളത് മഴ വരും വലിയ മഴ വരും മഴ വന്നാൽ വെള്ളക്കെട്ടാകേണ്ട സ്ഥലങ്ങൾ എനിക്ക് മനസ്സിലായല്ലോ നാഷണൽ ഹൈവേയുടെ പണി നടക്കാണ്ടപ്പോ എനിക്ക് മനസ്സിലായി മഴ പെയ്താൽ പോക്കാണ് അതുകൊണ്ട് ഞാൻ ഭരണകൂടത്തോട് ഗവൺമെന്റിനോട് അഭ്യർത്ഥി ജനപ്രതിനിധി എന്നുള്ള നിലയിൽ കുറേ പരിഹാരം ഉണ്ടായി